വാണിയംകുളത്ത് ഡിവൈഎഫ്ഐ മുൻ നേതാവ് വിനേഷിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിലുള്ള ഗൂഢാലോചന പുറത്തുകൊണ്ടുവരണമെന്ന് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സിപിഎമ്മിനുള്ളിലുള്ള അഴിമതി തുറന്നുകാട്ടിയതിന്റെ പേരിലാണ് കൊലപാതക ശ്രമമെന്നും നേതാക്കൾ ഒറ്റപ്പാലത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വിനേഷിനെ ആക്രമിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്തെങ്കിലും പിന്നിലുള്ള ഗൂഢാലോചന പുറത്തു കൊണ്ടുവരണമെന്ന് ബിജെപി നേതാക്കൾ ആവശ്യപ്പെട്ടു. വെറും എഫ്ബി പോസ്റ്റിന്റെ പേരിലുള്ള കൊലപാതക ശ്രമമല്ലെന്നും സിപിഎമ്മിന്റെ ഉള്ളിൽ നടക്കുന്ന അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളാണ് കൊലപാതക ശ്രമത്തിൽ കലാശിച്ചതെന്നും അഴിമതി പുറംലോകം അറിയാതിരിക്കാനും പൊതുജനങ്ങൾക്കുള്ള താക്കീതുമാണ് ഈ കൊലപാതക ശ്രമമെന്നും ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി വേണുഗോപാലൻ പറഞ്ഞു.
ഇത് പുറം ലോകം അറിയാതിരിക്കാനും ഇത് പൊതുജനങ്ങൾക്കൊരു താക്കീതായി വിനീഷിനെ കൊലപ്പെടുത്താൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാണിയംകുളം പഞ്ചായത്തിലുള്ള ഉന്നത നേതാക്കന്മാരുടെ ഗൂഢാലോചനയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ഗൂഢാലോചനയിൽ രണ്ട് ഏരിയ കമ്മിറ്റി അംഗങ്ങളുണ്ട്. ഈ ഹരീഷിനെയൊക്കെ സ്ഥിരം സംരക്ഷിക്കുന്ന ഒരു അധ്യാപകൻ അതിൻ്റെ പുറകിലുണ്ടെന്ന് സംശയിക്കുന്നു. മാത്രമല്ല, ഈ പ്രതികൾക്ക് മയക്കുമരുന്ന് ടീമുമായുള്ള ബന്ധത്തെക്കുറിച്ചും സംശയങ്ങൾ ഉയരുന്നുണ്ട്. നമ്മളെ പഴയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവായി പുറത്തുപോയി പിന്നെ അകത്ത് വന്ന എം.ആർ. മുരളിയെ ആക്രമിച്ച കേസിലും കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഈ പ്രതികളിൽ ഒരാൾ പങ്കുള്ളതായിട്ട് ജനങ്ങൾക്കറിയാം. ഈ സാഹചര്യത്തിൽ ഇതിൻ്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തുള്ള ആളുകളെ കൂടി അറസ്റ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിന് പരിഹാരമാവൂ എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്.
പ്രതികളിൽ ഒരാളുടെ അച്ഛനായ വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് രാജിവെക്കണമെന്നും വേണുഗോപാലൻ ആവശ്യപ്പെട്ടു.
മുന്നിൽ മുഖം രക്ഷിക്കാൻ വേണ്ടി ഈ പ്രതികളുടെ പേരിൽ സസ്പെൻഷൻ ഉണ്ടാവും എന്നാ പറയുന്നത്. പാർട്ടിയിൽ നിന്ന് ഇതുവരെ പുറത്താക്കാൻ, പൂർണ്ണമായി പുറത്താക്കാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വം തയ്യാറായിട്ടില്ല. യഥാർത്ഥത്തിൽ ഇതിലൊരു പ്രതി അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മകനാണെന്നിരിക്കെ അവൻ മകൻ മാത്രമല്ല പാർട്ടിയുടെ നേതാവുമായ സ്ഥിതിക്ക് ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കാൻ തയ്യാറാവേണ്ടതായിരുന്നു. അതിനു പകരം ആ സ്ഥാനങ്ങളിൽ തന്നെ ഇരുന്ന് തെളിവുകൾ നശിപ്പിക്കാനും അന്വേഷണത്തെ വഴിതിരിച്ചുവിടാനുമാണ് ഇപ്പോൾ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒറ്റപ്പാലത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ വെസ്റ്റ് ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, മേഖലാ സെക്രട്ടറി എ പി പ്രസാദ്, ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, മീഡിയ കൺവീനർ രാജേഷ് വെള്ളോത്ത് തുടങ്ങിയവർ പങ്കെടുത്തു.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ wedding centre, the family fashion destination, Ottapalam and Vadakkanchery.